നമസ്കാരം. നമ്മുടെ നാട്ടിലിപ്പോൾ രണ്ട് കൂട്ടർക്ക് നോമ്പാണ്. മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പും ക്രിസ്ത്യാനികളുടെ ഈസ്റ്റർ നോമ്പും ഒരുമിച്ച് വന്ന ഒരു സന്തോഷകരമായ കാലമാണ് ഇക്കൊല്ലം. റംസാൻ വ്രതം മാർച്ച് രണ്ടാം തീയതി ആരംഭിച്ചു. ഏതാണ്ട് മുപ്പത്തൊന്ന് വരെ മാർച്ച് മാസം മുഴുവനും മുസ്ലിങ്ങളുടെ നോമ്പാണ്. ഈസ്റ്റർ നോമ്പ് തുടങ്ങുന്നത് തുടങ്ങിയത് മാർച്ച് അഞ്ചാം തീയതിയാണ്. അത് ഏതാണ്ട് ഒരു മാസമല്ല, ഒന്നര മാസമുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ പതിനേഴിനാണ് ഈസ്റ്റർ നോമ്പ് അവസാനിക്കുക. ഈ രണ്ടും നോമ്പാണ്. പക്ഷേ രണ്ട് നോമ്പും തമ്മിൽ അതിൻ്റെ രീതികളിലും നിയന്ത്രണങ്ങളിലുമൊക്കെ വ്യത്യാസമുണ്ട്. മുസ്ലിങ്ങൾക്കാണെങ്കിൽ ജലപാനം പോലും പാടില്ല എന്നാണ്. ക്രിസ്ത്യാനികൾക്ക് വെള്ളം കുടിക്കാം, പക്ഷേ ഭക്ഷണക്രമത്തിൽ വ്യത്യാസമുണ്ട്, ദേഹേച്ഛകൾക്ക് നിയന്ത്രണമുണ്ട്, അങ്ങനെയൊക്കെയാണ്. എന്തായാലും വ്രതത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അത് ദൈവത്തിനുള്ള കാലമാണ്, അല്ലെങ്കിൽ ഭക്തിയുടെ ഒരു കാലമാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഒരു കാലമാണ്, ആസ്വാദനത്തിൻ്റെ കാലമല്ല. എല്ലാതരം ആസ്വാദനങ്ങളും, ശാരീരികവും മാനസികവുമായ എല്ലാതരം ആസ്വാദനശീലങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ കുറച്ചിട്ട് പരമാവധി ധ്യാനത്തിലേക്കും ഭക്തിയിലേക്കും പ്രാർത്ഥനയിലേക്കും കീർത്തനങ്ങളിലേക്കും ഒക്കെ മുഴുകുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ദേവാലയങ്ങൾ ഏറ്റവും സജീവമായിരിക്കുന്ന കാലമാണ്. വിശ്വാസികളാകെ ദേവാലയങ്ങളോട് ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന കാലമാണ്. മുസ്ലിങ്ങൾക്കാണെങ്കിൽ സാധാരണ അഞ്ചു നേരത്തെ പ്രാർത്ഥനയ്ക്ക് പുറമേ റംസാൻ രാവുകളിൽ പ്രത്യേക പ്രാർത്ഥനയുണ്ട്. അതിൽ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിൽ പ്രത്യേകമായ അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ എല്ലാ തരത്തിലും ദേവാലയങ്ങൾ സജീവമാകുന്നൊരു കാലമാണ്. ദേവാലയങ്ങൾ സജീവമാകുമെങ്കിലും സാധാരണ നിത്യജീവിതത്തിലെ ആസ്വാദന ശീലങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നൊരു കാലമാണ്. ഈ പരമ്പരാഗത ശീലത്തിന് ഒരു മാറ്റം വരുത്തിക്കൂടെ എന്ന ചോദ്യം മലയാളത്തിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഒരു പത്രവാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അത് ആലപ്പുഴയിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നാണ് ആ വാർത്ത വന്നത്. ക്രിസ്ത്യാനികളാണ് എപ്പോഴും അത്ഭുതകരമായ മാതൃകകൾ സൃഷ്ടിക്കുക. നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ എങ്ങനെയാണ് അക്ഷരം പഠിക്കേണ്ടത്, വിദ്യാഭ്യാസത്തിൻ്റെ പാഠങ്ങൾ, ആരോഗ്യത്തിൻ്റെ പാഠങ്ങൾ, നമ്മുടെ മലമേടുകൾ എങ്ങനെയാണ് പൊന്നാക്കി മാറ്റുന്ന കൃഷി കൃഷിയുടെ പാഠങ്ങൾ ഒക്കെ അവരാണ് പഠിപ്പിച്ചത്. മലയാളം അറിഞ്ഞുകൂടാത്ത പാതിരിയാണ്, ഒരു ജർമ്മൻ പാതിരിയാണ് ഇവിടെ വന്നിട്ട് മലയാളിക്ക് ആദ്യമായിട്ടൊരു ഒരു നിഘണ്ടു വേണ്ടേ എന്ന് ചോദിച്ചത്. അങ്ങനെ ഒരു നിഘണ്ടു ഉണ്ടാക്കിയത്. സംസ്കൃതം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തൊരു നാട്ടിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ പാതിരിമാരാണ് ഇവിടെ വന്ന് സംസ്കൃതം കലാശാലകൾ സ്ഥാപിച്ചത്. നിങ്ങൾക്ക് സിനിമയിലും കലാരംഗത്തുമൊക്കെ പരിശീലനം വേണ്ടേ എന്ന് ചോദിച്ച് കലാ കലാനിലയമുണ്ടാക്കിയത് ക്രിസ്ത്യൻ പാതിരിമാരാണ്. അങ്ങനെ അത്യപൂർവങ്ങളായ ഒരു ഒരുപടി ഒരുപടി മഹത്തായ മാതൃകകൾ ഇന്ത്യക്ക് കാണിച്ചു തന്നത് ഈ ഈ ക്രിസ്ത്യൻ പാതിരിമാരുടെ പക്ഷത്ത് നിന്നാണ്. ഞാൻ അത് അതിന് സമാനമായൊരു മാതൃകയാണ് ഇപ്പോൾ ആലപ്പുഴയിലെ ഒരു പള്ളിയിൽ നിന്ന്, ആലപ്പുഴയിലെ കൊമ്മാടിയിലെ ഹോളി ഫാമിലി ചർച്ചിൽ നിന്നാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. അവിടുത്തെ അവിടുത്തെ ഫാദർ സേവിയർ കുട്ടിയഞ്ചേരി എന്നൊരു പുരോഹിതനാണ്, അദ്ദേഹമാണ് അതിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, അല്ലെങ്കിൽ അത് അവർ ഈ ഈസ്റ്റർ വ്രതക്കാലത്ത് അവർ മാതൃകാപരമായൊരു പദ്ധതി കാണിക്കുകയാണ്. അത് ഈസ്റ്ററിന് മാത്രം ബാധകമല്ല, എല്ലാ വ്രതമെടുക്കുന്ന വ്രതമെടുക്കുന്ന ദൈവത്തിന് വേണ്ടി നീക്കി വെച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക കാലം ആരൊക്കെ അനുഷ്ഠാനമായി ആചരിക്കുന്നുണ്ടോ അവർക്കൊക്കെ ബാധകമാണ്. ആ പള്ളിയിലെ ആ പള്ളിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നൊരു ചോദ്യം, അവിടെ ദർശൻ എന്നൊരു പദ്ധതി അന്ന് നടക്കുകയാണ്, ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വാർത്തകളാണ് വന്നത്. ദർശൻ എന്ന പദ്ധതിയുടെ പ്രത്യേകത ഈസ്റ്ററിലെ എല്ലാ ഞായറാഴ്ചയും സാഹിത്യ ചർച്ചകളാണ്. ഈസ്റ്ററിലെ ഞായറാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറ് ഞായറാഴ്ചകൾ വരും. അഞ്ചാം തീയതിയാണ്, മാർച്ച് അഞ്ചാം തീയതിയാണല്ലോ ഈസ്റ്റർ തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ ഞായറാഴ്ച വരുന്നത്, ഈസ്റ്ററിലെ ആദ്യത്തെ ഞായറാഴ്ച വരുന്നത് ആറാം തീയതിയാണ്. പിന്നെ പതിനാറാം തീയതി, ഇരുപത്തി മൂന്ന്, മുപ്പത്, ഏപ്രിൽ ആറ്, പതിമൂന്ന്, ഇങ്ങനെ ആറ് ഞായറാഴ്ചകൾ. ആ ആറ് ഞായറാഴ്ചകൾക്ക് വേണ്ടി സവിശേഷമായ പദ്ധതിയാണ്. പദ്ധതി ദൈവത്തിന് വേണ്ടിയുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രത്യേക ആരാധനാ പദ്ധതികളല്ല, എന്നാൽ ആരാധനയേക്കാൾ കേമപ്പെട്ട പുണ്യപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അത് മറ്റൊന്നുമല്ല, സാഹിത്യ ചർച്ചകളാണ്. ആ സാഹിത്യ ചർച്ചകളുടെ പ്ര- പ്രത്യേകത യേശുവിൻ്റെ യേശുവിൻ്റെ ദർശനവും ദൗത്യവുമാണ് വിഷയം. അല്ലെങ്കിൽ യേശുവിൻ്റെ പാഠങ്ങൾ, യേശുവിൻ്റെ ഉപദേശങ്ങൾ സാഹിത്യത്തിൽ എങ്ങനെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് അവരന്വേഷിക്കുന്നത്. ഈ ആറ് ഞായറാഴ്ചകളും ശ്രദ്ധേയമായ, ഗൗരവമേറിയ, ഗഹനമായ സാഹിത്യ ചർച്ചകളാണ്. ആദ്യത്തെ ഞായറാഴ്ച ഈ ഒമ്പതാം തീയതി, മാർച്ച് ഒമ്പതാം തീയതി അവർ നടത്തിയത് ടോൾസ്റ്റോയിയെക്കുറിച്ചുള്ള വിഖ്യാതനായ റഷ്യൻ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയുടെ ഇവാൻ ഇല്ലിച്ചിൻ്റെ മരണം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചയാണ്. ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നാമതെടുക്കാവുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് ഈസ്റ്റർ ദിനത്തിൽ തീർച്ചയായിട്ടും യേശുവിൻ്റെ യേശുവിൻ്റെ പാഠങ്ങളും യേശുവിൻ്റെ ഉപദേശങ്ങളും ഒക്കെ ആ ആ ആ പുസ്തകത്തിൻ്റെ ആ വിഖ്യാതമായ ഒരു ക്ലാസിക് കൃതിയാണ്. ആ കൃതിയുടെ ഉപശാല ആ ആ കൃതിയുടെ പാഠങ്ങളിലൂടെ, ടെക്സ്റ്റിലൂടെ, അതിൻ്റെ സബ് ടെക്സ്റ്റിലൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് തീർച്ചയായിട്ടും ക്രിസ്ത്യാനികൾ മാത്രമല്ല, വിശ്വാസികൾ ആവണമെന്നുമില്ല. സാഹിത്യത്തിൽ ചർച്ച ഉള്ളവർ, വിശ്വാസികളും അല്ലാത്തവരുമായ മനുഷ്യർക്കൊക്കെ ഈസ്റ്റർ നോമ്പെടുത്തിട്ട് ഓരോ ഞായറാഴ്ച, പ്രത്യേകിച്ച് അവധി ദിവസമാണ് ഞായറാഴ്ച, സാധാരണ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വരുന്നവരും അല്ലാത്തവരും സാഹിത്യ ചർച്ചയ്ക്ക് വേണ്ടി വരികയാണ് പള്ളിയിൽ. ഒന്നാമത്തെ ചർച്ച ലിയോ ടോൾസ്റ്റോയിയെക്കുറിച്ചാണ്. അടുത്ത ഞായറാഴ്ചത്തെ ചർച്ച ടി എസ് എലിയട്ടിനെ കുറിച്ചാണ്. ആലോചിച്ച് നോക്കൂ, ടി എസ് എലിയട്ട് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആംഗ്ലോ അമേരിക്കൻ എഴുത്തുകാരനാണ് എലിയട്ട്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ തുല്യതയില്ലാത്ത കൃതിയാണ് the waste land, തരിശുഭൂമി എന്ന പേരിൽ അത് പല ലോകത്തിലെ മിക്ക ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ട കൃതിയാണ് വേസ്റ്റ് ലാൻഡ്. വേസ്റ്റ് ലാൻഡിനെ കുറിച്ചാണ്. വേസ്റ്റ് ലാൻഡിനകത്തും ഈ ഭക്തിയുടെ യേശു യേശുവിൻ്റെ ദർശനങ്ങളുടെയൊക്കെ ഒരു ഒരു നിഴൽ വീണ് കിടക്കുന്നുണ്ട് പരക്കെ പരക്കെ. അപ്പോൾ വേസ്റ്റ് ലാൻഡ് ആണ് അടുത്ത ഞായറാഴ്ച ചർച്ചയ്ക്കെടുത്തത്. അതിനടുത്ത ഞായറാഴ്ച ഈ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി കസൻ സാക്കീസിനെ കുറിച്ചാണ് ആയിരുന്നു ചർച്ച. നമുക്കറിയാവുന്നതുപോലെ യേശുവിൻ്റെ the last അന്ത്യപ്രലോഭനം, the last temptation of Christ ഒക്കെ എഴുതിയ വിഖ്യാതനായ കസൻ സാക്കീസ് എന്ന കവിയെക്കുറിച്ചായിരുന്നു ചർച്ച. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇനിയുള്ള ദിവസങ്ങളിലും അത് തന്നെയാണ്. ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ ഈ വരുന്ന മുപ്പതാം തീയതി ആണ് മലയാളത്തിലെ ഈ ഈ ഞാൻ കണ്ട കൂട്ടത്തിലെ ആ പട്ടികയിൽ ഒരാളുള്ളത് പാറപ്പുറത്താണ്. കെ ഇ മത്തായി എന്ന പേരുണ്ടായിരുന്ന വിഖ്യാതനായ മലയാള എഴുത്തുകാരൻ, അനുഗ്രഹീതനായ എഴുത്തുകാരൻ പാറപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ അരനാഴിക നേരം എന്ന വിഖ്യാതമായ കൃതി ഒരു വായിച്ചവർ വായിച്ചവരൊക്കെ തന്നെ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്ന, റെഫറൻസിന് വേണ്ടി വാങ്ങി സൂക്ഷിച്ചു വെക്കുന്ന, ഒരു ഒരു നിരന്തരമായി മറിച്ചു നോക്കുകയും നിരന്തരമായി വീണ്ടും വീണ്ടും വായിക്കുകയും അടിവരയിട്ട് വെക്കുകയൊക്കെ ചെയ്യുന്ന പുസ്തകമാണ് അരനാഴിക നേരം. അരനാഴിക നേരത്തെ മുൻനിർത്തിയാണ് അടുത്ത മുപ്പതാം തീയതിയിലെ ചർച്ച. അത് കഴിഞ്ഞുള്ള രണ്ട് ദിവസങ്ങൾ ഏപ്രിൽ ആറാം തീയതിയാണ് അടുത്ത ചർച്ച. അത് ഹെർമൻ ഹെസ്സെയെക്കുറിച്ചാണ്. ആലോചിച്ച് നോക്കൂ. ഹെർമൻ ഹെസ്സെ നമുക്കറിയാവുന്ന പോലെ ജർമ്മൻ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ നാർസിസ് ആൻഡ് ഗോൾഡ്മുണ്ട് എന്ന് പറയുന്ന പുസ്തകം, പല പുസ്തകങ്ങളും വിഖ്യാതമായ പുസ്തകങ്ങളാണ് എല്ലാം. അപ്പോൾ നാർസിസ് ആൻഡ് ഗോൾഡ്മുണ്ടിനെ മുൻനിർത്തിയാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. സാഹിത്യ തൽപരരായ ആളുകൾ, സാഹിത്യ അധ്യാപകന്മാർ, സാഹിത്യത്തിൻ്റെ വിഖ്യാതരായ പ്രൊഫസർമാർ, വലിയ എഴുത്തുകാരൊക്കെ ഈ ചർച്ചയിൽ വന്ന് പങ്കെടുക്കുകയാണ്. അതിൻ്റെ സമാപനം പതിമൂന്നാം തീയതിയാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതിയിലെ സമാപനം ഒരു സാഹിത്യ സംവാദ സംവാദമാണ്. അത് യേശുവും കവിയുമാണ് വിഷയം. യേശുദേവനെക്കുറിച്ച് ലോകത്തിലെ ഏതൊക്കെ ഭാഷകളിൽ ആരൊക്കെ കവിതകൾ എഴുതിയിരിക്കുന്നു, ആ കവിതകളെക്കുറിച്ച് ചർച്ച കവിതകളെക്കുറിച്ച് ചർച്ച യേശു യേശുവിൻ യേശുവിനെക്കുറിച്ചുള്ള കാവ്യങ്ങൾ, ഇങ്ങനെ അത് അങ്ങനെയുള്ളൊരു സംവാദം ഈ യേശുവും കവിതയും എന്ന വിഷയത്തെക്കുറിച്ച്, യേശുവും കവിയും തമ്മിലുള്ള സംവാദത്തെക്കുറിച്ചാണ് ഈ ബൗദ്ധികമായ സംവാദം. ഇങ്ങനെ ഒരു ഈസ്റ്റർ കാലം സാഹിത്യ സമ്പുഷ്ടമാക്കാൻ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് കഴിയുന്നു. ആലപ്പുഴയിലെ, അതും ഒരു ഒറ്റ ഒറ്റപ്പെട്ട പള്ളിയിലെ ഒരു അച്ഛന്, ഈ ഫാദർ സേവിയറിന്, ഫാദർ സേവിയർ എന്ന ഒരു അച്ഛൻ്റെ മനസ്സിൽ ഇങ്ങനെ ദർശനം എന്നൊരാശയം തോന്നിയെങ്കിൽ ഇത് എല്ലാ പള്ളികളിലുമാകാം. ഒന്ന്, ഇത് ക്രിസ്ത്യൻ പള്ളികൾക്ക് മാത്രം ബാധകമാണോ? ഇതെല്ലാവർക്കും. ഞാൻ നമുക്ക് പള്ളിയിൽ ഇപ്പോൾ ഭക്തി സാന്ദ്രമാകണം നോമ്പുകാലമെങ്കിൽ അത് സാഹിത്യത്തിലൂടെ ആസ്വാദ്യകരമായ മട്ടിൽ ഭക്തിസാന്ദ്രമാക്കാലോ. യേശുവിനെക്കുറിച്ചുള്ള ആലോചന, യേശുവിനെക്കുറിച്ചുള്ള സാഹിത്യം, ഇത് എല്ലാവർക്കും ബാധകമാക്കിക്കൂടെ? ഞാൻ ആലോചിക്കുന്ന റംസാൻ കാലത്ത് എന്തുകൊണ്ടാണ് റംസാൻ കാലത്ത് മുസ്ലിം പള്ളികൾക്ക് ഇത് മാതൃകയാക്കിക്കൂടെ? അവിടെ ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, അത് വെള്ളിയാഴ്ചയാവട്ടെ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഒരു ഒരു സമയത്ത് എല്ലാ മുസ്ലിം പള്ളികളിലും പ്രവാചകൻ, ഇസ്ലാം, ഇസ്ലാമിൻ്റെ ചരിത്രം, സംസ്കാരം ഒക്കെ എങ്ങനെയാണ് ഈ നമ്മുടെ ലോക സാഹിത്യത്തിൽ വന്നിട്ടുള്ളത്? പ്രഗത്ഭരായ ഒരുപാട് പേർ അത് പഠിച്ചവരുണ്ടല്ലോ. ധാരാളം പണ്ഡിതന്മാർ, ഇസ്ലാമിനകത്ത് നിന്ന് തന്നെയുള്ള പണ്ഡിതന്മാരുണ്ട്, പുറത്തുള്ളവർ. ഇപ്പോൾ കെ പി രാമനുണ്ണി മലയാളത്തിൽ പ്രവാചകനെക്കുറിച്ച്, മുഹമ്മദ് നബിയെക്കുറിച്ച് നോവൽ എഴുതിയ, ദൈവത്തിൻ്റെ പുസ്തകം എന്ന നോവൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ എഴുതിയ ഒരുപാട് പേരുണ്ടല്ലോ. അത്തരം ആളുകളെ മുഴുവനും പള്ളിയിൽ കൊണ്ടുവന്ന് റംസാൻ കാലം ഒരു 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 ഇസ്ലാമിക സാഹിത്യത്തിൻ്റെ, ഇസ്ലാമിക സാഹിത്യം എന്ന് ഞാൻ വിളിക്കുന്നത് മുസ്ലിങ്ങൾ എഴുതിയ സാഹിത്യത്തിൻ്റെ മാത്രമല്ല, ഇസ്ലാമിക ചരിത്രത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒക്കെ സാഹിത്യത്തിലെ അടയാളപ്പെടുത്തലുകൾ ചർച്ചയ്ക്ക് എടുത്തൂടെ?
ഇതെല്ലാവർക്കും എല്ലാവർക്കും ബാധകമാണ്. മണ്ഡലവ്രതക്കാലത്ത് അമ്പലങ്ങളിൽ വൈകുന്നേരം സാഹിത്യ സമ്മേളനങ്ങൾ നടത്തിയാൽ എന്താണ്? സാംസ്കാരിക സമ്മേളനങ്ങൾ നടന്നാൽ എന്താണ്? അവിടുത്തെ കുളിയും പ്രാർത്ഥനയും ഒക്കെ നടന്നുകൊള്ളട്ടെ. ദൈവം ഈ മതത്തിൻ്റെ ഈ നോമ്പിൻ്റെ എല്ലാ വിലക്കുകളും എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചു കൊള്ളട്ടെ. അപ്പോഴും നമ്മുടെ ആ മനസ്സ് തുറക്കുന്ന, മനസ്സിൻ്റെ ഒരു ആകാശം വളരെ വിശാലമാക്കി തീർക്കുന്ന തരത്തിലുള്ള സാഹിത്യ ചർച്ചകളിലേക്ക് നമ്മുടെ ദേവാലയങ്ങൾ മാറുമ്പോൾ ആ ദേവാലയങ്ങൾ അക്ഷരാർത്ഥത്തിൽ കലാലയങ്ങളായി തീരുകയാണ്. ദേവാലയങ്ങളെ കലാലയങ്ങളാക്കുന്ന നോമ്പുകാലം തീർച്ചയായിട്ടും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആസ്വാ അങ്ങനെ ആസ്വാദനമില്ലാത്തൊരു കാലത്ത് ദൈവികമായ ആസ്വാദനത്തിൻ്റെ ഒരു മണ്ഡലം തുറക്കാൻ ദേവാലയങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിനേക്കാൾ പുണ്യമെന്തുണ്ട് എന്ന് ചോദിക്കാൻ ആലപ്പുഴയിലെ ഹോളി ഫാമിലി, അവിടുത്തെ അച്ഛൻ ഫാദർ സേവിയർ നമ്മോട് ആവശ്യപ്പെടുന്നു. അച്ഛനെ അഭിനന്ദിക്കുന്നു, ഹോളി ഫാമിലി ചർച്ചിനെ അഭിനന്ദിക്കുന്നു. ഒപ്പം ഇത് മാതൃകയാക്കാൻ മലയാളത്തിലെ സഹൃദയരായ എല്ലാ വിശ്വാസികളും മുന്നോട്ട് വരണമെന്ന്, എല്ലാ ദേവാലയ നടത്തിപ്പുകാരും മുന്നോട്ട് വരണമെന്ന് വിനയത്തോടെ വണക്കത്തോടെ അപേക്ഷിക്കുന്നു. നമസ്കാരം.